Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സ്കൂളിലെ സംരക്ഷണ ഭിത്തി തകർന്നു. കുട്ടികൾ ഇല്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. സ്കൂളിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. കുട്ടികൾ ഇല്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. കൊല്ലം പത്തനാപുരം പുന്നല ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന കവാടത്തിന് സമീപത്തായുള്ള സംരക്ഷണ ഭിത്തിയാണ് മഴയിൽ നിലം പതിച്ചത്. LKG മുതൽ +2 വരെ 800-ലധികം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളിലാണ് മതിലിന് മുകളിലായി യാതൊരു സംരക്ഷണവും ഒരുക്കാതെ കുട്ടികൾക്കായി പാർക്ക് നിർമ്മാണം നടക്കുന്നുണ്ട്.
കണ്ടിതൊരു പാർക്കാണ്, കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ചൊരു പാർക്കാണ്. നിങ്ങളിത് കണ്ടോ? കൊച്ചു കുട്ടികൾ വന്നിരിക്കുമ്പോൾ ഒരു പാർക്കായത്. അപ്പോൾ ഈ കുട്ടികൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇവിടെ എത്തി കാല്. കൊച്ചു കുട്ടികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതാണ്ട് ഒരു 20 അടിയോളം താഴ്ചയുണ്ട്, 20 അടിയോളം. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ കണ്ടേ, ഇങ്ങോട്ട് വന്നേ, കാണിച്ചു തരാം, വന്നേ. ദാ ഇവിടേക്കല്ലേ, ഇവിടെ എല്ലാം പ്രശ്നമാണ്. ദാ ഇത് കണ്ടോ? ദാ നിങ്ങൾക്കേ ദാ ഇവിടെ വരുമ്പോൾ മനസ്സിലാകും കണ്ടോ, 5 അടി കട്ട, അതായത് നമ്മുടെ സിമെൻറ്റ് ഹോളോ ബ്രേക്സിനകത്ത് മണ്ണ് ഡംപ് ചെയ്തിരിക്കുക. അതുകൊണ്ടാണ് ഈ മതിൽ ഇടിഞ്ഞു പോയത്. ഇത് ഒരു പ്രവൃത്തി ദിവസമായിരുന്നെങ്കിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്തോ ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് ആ മതിലിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടോ? ഇവിടുന്ന് ഒരു 30 അടി താഴ്ചയാണ് റോഡുമായിട്ട് ബന്ധപ്പെട്ട്. ഇവിടെയാണ് അനധികൃതമായിട്ടൊരു പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. കൊച്ചു കുട്ടികളുടെ ജീവൻ വെച്ചിട്ടാണ് ഇവിടെ ഈ സ്കൂളിൻ്റെ അധികൃതരും അതുപോലെ PTA ഇതുപോലെ കാണിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. എത്രയോ കോടി രൂപ മുടക്കി സ്കൂൾ പണിയുന്നു, പക്ഷേ അനുബന്ധ ജോലികൾ കൃത്യമായിട്ടും വളരെയധികം മോശമാണ്. ഇതൊരു ഗ്രാമപ്രദേശമാണ് ശരിക്കും പറഞ്ഞാൽ. പുന്നല എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശമാണ്. ഈ മലയോര പ്രദേശത്ത് കിടക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പഠിക്കാൻ വരുന്നത്. അപ്പോൾ അത്തരമൊരു സ്കൂളിലാണ്. ഇതാണ് നിങ്ങൾക്ക് കണ്ട് ഇത് നോക്കുമ്പോൾ മനസ്സിലാകണ്ടോ, ഏത് നിമിഷവും ഇത് പൂർണ്ണമായി തകർന്നു വീഴും. തകർന്നു വീഴുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയൊരു ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ അലിമുക്ക് പുന്നല റോഡിലോട്ട് ഇത് വീഴുകയാണെങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുട്ടി ഷോക്കേറ്റ് മരിക്കുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും വീണ്ടും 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 ഓരോ സ്കൂളുകളിൽ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞുവിടാൻ പറ്റും? ഇതാ നിങ്ങൾ കണ്ടോ, സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന ആ വഴിയിലാണിത് മൊത്തം പൂർണ്ണമായി ഇടിഞ്ഞ് വീണിരിക്കുന്നത്.
അശാസ്ത്രീയമായി ബലമില്ലാത്ത മതിലിനുള്ളിൽ പച്ചമണ്ണ് നിരത്തിയ ശേഷമാണ് പാർക്ക് നിർമ്മാണം നടത്തുന്നത്. മതിലിന് സമീപത്തായിട്ടാണ് കളിക്കോപ്പുകൾ നിർമ്മാണം നടക്കുന്നത്. ബാക്കി സ്ഥിതി ചെയ്യുന്ന റോഡ് വശത്തായി ഏത് നിമിഷവും നിലം പതിച്ച് അപകടാവസ്ഥയിലായിരിക്കുകയാണ്. ഇതിന് സമീപത്തായിട്ടാണ് സ്കൂൾ കുട്ടികളടക്കം ബസ് കാത്തു നിൽക്കുന്ന കാത്തിരിപ്പ് കേന്ദ്രവും. മതിലിടിഞ്ഞ സമയം സ്കൂൾ കുട്ടികൾ ഇല്ലാതിരുന്നത് വൻ ദുരന്തമൊഴിവാക്കി. News bureau, Kollam.